പടച്ചോൻ ഇങ്ങനെ പരീക്ഷിക്കും. എനിക്ക് മാത്രം ആ ഒരു ചോദ്യത്തിന് ദുനിയാവിൽ പ്രസക്തിയില്ല. നല്ലവളാണെങ്കിൽ പരീക്ഷണം കൂടും. പടച്ചോനെ എനിക്ക് മാത്രം, ഞാൻ ഇത്രയും നല്ലതായിട്ടും നീ നല്ലത് എത്രയാകുന്നു അതിനനുസരിച്ച് കൂടും. പ്രവാചകന്മാർക്ക് ഏറ്റവും സ്നേഹം അള്ളാഹുവിനോടാണ്. യഅ്കൂബ് നബിക്ക് ഏറ്റവും സ്നേഹം ആരോടാണ്? അള്ളാഹുവിനോടാണ്. പക്ഷെ ആ സ്നേഹം യൂസുഫിനോട് വഴിമാറിയോ എന്ന് തോന്നിയപ്പോഴാണ് പടച്ചവൻ യൂസുഫ് നബിയെയും യഅ്കൂബിനെയും വാപ്പാനെ മോറ്റയും തമ്മിലങ്ങ് ഒരു പത്ത് വർഷം കാണണ്ടാന്ന് തീരുമാനിച്ചു. മനസ്സിലായ? പടച്ചോന്റെ ചില തീരുമാനം അങ്ങനെയാണ്. യൂസുഫിനോട് സ്നേഹം പടച്ചോനേക്കാൾ ഉള്ള സ്നേഹം മോനോട് കൂടിയപ്പോ ഇമാമികൾ പറയുന്നുണ്ട്, രണ്ടുപേരെ അങ്ങ് മാറ്റിക്കളഞ്ഞു. അള്ളാഹുവിനോടുള്ള സ്നേഹത്തെക്കാൾ ഒരല്പം ആയിഷ ബീവിയോട് കൂടുന്നുണ്ടോ എന്ന് തോന്നിയപ്പോ ഖദ്ഫിന്റെ പ്രശ്നം വന്നു, അപവാദം വന്നു. ആയിഷയുടെ മേലുള്ള ആ പ്രണയ തീവ്രത കൂടിയപ്പോ അപവാദം വന്നു, കുറച്ചു നേരത്തേക്ക് മാറ്റി നിർത്തി. ഇത് പടച്ചോന്റെ ഒരു ശൈലിയാണ്. നിങ്ങൾ ചരിത്രത്തിന്റെ അകക്കാമ്പുകളെ പഠിക്കുകയും ഇത്.